കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി കൂമ്പൻപാറ ലക്ഷം വീട് കോളനി ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ വീട്ടിൽ കുടുങ്ങിയ ദമ്പതിമാരിൽ ഭർത്താവ് മരിച്ചു. നെടുമ്പള്ളിക്കുടിയിൽ ബിജുവാണ് മരിച്ചത്. പരിക്കേറ്റ ഭാര്യ സന്ധ്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയായിരുന്നു ദുരന്തം. ബിജുവിന്റെ സംസ്കാരം നടന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടം നടന്നത്. അപകടശേഷം നാലര മണിക്കൂർ നീണ്ട തീവ്ര ശ്രമത്തിനൊടുവിൽ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഭാര്യ സന്ധ്യയെ പുറത്തെത്തിക്കാനായത്. സാരമായ പരിക്കുകളോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയ സന്ധ്യയെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. സന്ധ്യയുടെ കാലിന് പൊട്ടലുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സന്ധ്യയെ രക്ഷപ്പെടുത്തി ഒരു മണിക്കൂറോളം കഴിഞ്ഞ പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ഭർത്താവ് ബിജുവിനെ പുറത്തെത്തിക്കാനായത്. തകർന്ന വീടിന്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്ന് രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ബിജുവിനെ പുറത്തെടുത്തത്. അബോധാവസ്ഥയിലായിരുന്ന ബിജുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്ന് ഏകദേശം അൻപതടിയിലേറെ ഉയരത്തിൽ ചെരിഞ്ഞ കട്ടിംഗ് രൂപപ്പെട്ടിരുന്നു. ഇതിന് മുകളിൽ അടർന്നു നിന്ന ഭാഗം ഇടിഞ്ഞ പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിച്ചാണ് അപകടമുണ്ടായത്. മണ്ണിടിച്ചിലിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഇതേ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലായി. വെള്ളിയാഴ്ചയും ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത് വൻ ദുരന്തം ഒഴിവാകാൻ കാരണമായി. മണ്ണിടിച്ചിൽ ഭീഷണി കാരണം ബിജുവും സന്ധ്യയും തറവാട്ട് വീട്ടിലേക്ക് മാറിയിരുന്നു. ചില ആവശ്യങ്ങൾക്കായി വീണ്ടും വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. ഇവർ വീടിന്റെ ഹാളിൽ നിൽക്കുമ്പോഴാണ് മണ്ണിടിഞ്ഞു വീണത്. മണ്ണിടിഞ്ഞതോടെ വീടിന്റെ മേൽക്കൂര താഴേക്ക് പതിച്ച സ്ഥിതിയിലായിരുന്നു. പോലീസും അഗ്നിശമന സേനയും എൻ ഡി ആർ എഫ് സംഘവും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തകർന്ന വീടിന്റെ കോൺക്രീറ്റ് പാളികൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റിയാണ് കുടുങ്ങിക്കിടന്നവരെ പുറത്തെടുത്തത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.